സർക്കാരിന്റെ പാനൽ തള്ളിക്കൊണ്ട് ഡിജിറ്റൽ സർവകലാശാലയിലേക്കും ടെക്നിക്കൽ സർവകലാശാലയിലേക്കും സിസ തോമസിനെയും നേരത്തെ ഉള്ള രണ്ട് വി സിമാരെയും ഗവർണർ നിയമിച്ചു. എങ്ങനെയാണത് കാണുന്നത്?
അല്ല, സർക്കാരിന്റെ പാനൽ തള്ളി എന്ന് പറയുന്നതിനേക്കാളും സുപ്രീം കോടതി വിധിയെ അതിൻ്റെ അന്തസത്തയെയും ചാൻസലർ പൂർണ്ണമായിട്ടും വെല്ലുവിളിച്ചിരിക്കുകയാണ്. അത് അതീവ ഗൗരവമായ കാര്യമാണ്. സുപ്രീം കോടതിയുടെ വിധി വായിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. അതിനകത്ത് വളരെ കൃത്യമായി തന്നെ സുപ്രീം കോടതി വിധിയിൽ പറയുന്നുണ്ട് ഈ നിയമനം എങ്ങനെയായിരിക്കണമെന്നുള്ളത്. അതാണ് ഈ പതിനാറിൽ പറയുന്നത്, Chancellor to issue a fresh notification appointing a particular person or allowing the particular person already occupying the office. ഒന്നുകിൽ ചാൻസലർക്ക് പുതിയൊരാളെ വയ്ക്കാം, അല്ലെങ്കിൽ നിലവിൽ തുടരുന്ന ആളെയും വയ്ക്കാം. In accordance with section thirty seven of the Technological University Act and section eleven ten of the Digital University Act. അപ്പോൾ സുപ്രീം കോടതി വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് താൽക്കാലികമായി പുതിയൊരാളെയോ നിലവിലൊരാളെയോ വയ്ക്കാം, പക്ഷേ ഈ രണ്ട് നിയമങ്ങൾക്കകത്ത വകുപ്പുകൾക്കനുസരിച്ചായിരിക്കണം. ഈ വകുപ്പുകൾക്കനുസരിച്ചല്ല നിയമനം എന്ന് കണ്ടെത്തിയിട്ടാണ് ഹൈക്കോടതി നേരത്തെയുള്ളത് റദ്ദാക്കിയത്. അത് ഇവിടെ സുപ്രീം കോടതി അത് പരിശോധിച്ചിട്ട് പറയുന്നുണ്ട്. വിധിയെ ശരിവെച്ചുകൊണ്ട് തന്നെ സുപ്രീം കോടതി പറയുന്നുണ്ട്. അതായത് പുതിയൊരു ഇന്റർപ്രിട്ടേഷൻ ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അത് there are there need not be any further debate on the same. അപ്പോൾ ഹൈക്കോടതി റദ്ദാക്കിയത് സർക്കാരിൻ്റെ പാനലിൽ നിന്നല്ല താൽക്കാലിക വൈസ് ചാൻസലർ നിയമിച്ചു എന്നതുകൊണ്ടാണ്. അത് ശരിവെച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ സുപ്രീം കോടതി ഈ വിധിക്കകത്ത് പറഞ്ഞിരിക്കുന്നത് ഗവർണർക്ക് ചാൻസലർക്ക് വയ്ക്കാം, പക്ഷേ അത് നിയമത്തിനനുസരിച്ചായിരിക്കണം. ഇവിടെ ആ സുപ്രീം കോടതി വിധിയെ പരസ്യമായി ചാൻസലർ വെല്ലുവിളിച്ചിരിക്കുന്നു. എന്ന് മാത്രമല്ല, ഈ വിധിയുടെ അന്തസത്ത എന്താ? യഥാർത്ഥത്തിൽ സുപ്രീം കോടതി പരിശോധിച്ചിരിക്കുന്നത് ഈ താൽക്കാലിക വൈസ് ചാൻസലർ നിയമനം എന്നതിനേക്കാളൊപ്പം തന്നെ അല്ലെങ്കിൽ അതിനേക്കാളും ഗൗരവത്തോടു കൂടി സുപ്രീം കോടതി പരിശോധിച്ചത് കുട്ടികളുടെ ഭാവിയെ ബാധിക്കുന്ന വിഷയം യൂണിവേഴ്സിറ്റികളിൽ തർക്കം മൂലം ഉണ്ടാകുന്നു. അതുകൊണ്ട് രണ്ട് അറ്റോർണിയും ചാൻസലർക്ക് വേണ്ടി ഹാജരായ വക്കീലിനോടും ഗവൺമെന്റിന് വേണ്ടി അവിടെ ഹാജരായ വക്കീലിനോടും ചാൻസലറും ഗവൺമെന്റും തമ്മിൽ ചർച്ച നടത്തി ഒരു കൺസെൻസസ് ഉണ്ടാക്കി തുടർ നടപടികളിലേക്ക് പോകണം എന്നുള്ളതാണ്. അപ്പോൾ സുപ്രീം കോടതി വിധിയുടെ അന്തസത്ത ചാൻസലറും ഗവൺമെന്റും തമ്മിൽ ചർച്ചകൾ നടത്തി ഉണ്ടാക്കുക.
എന്ന് ആളെ വയ്ക്കണം എന്നുള്ള വ്യവസ്ഥയെ തന്നെ ലംഘിക്കുക വഴി സുപ്രീം കോടതി വിധിയുടെ അന്തസ്സത്തെയും സുപ്രീം കോടതി വിധിയുടെ പൂർണ്ണമായും നിരാകരിക്കുകയും തള്ളിക്കളയുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഭരണഘടനാ സ്ഥാനം വഹിക്കുന്ന ഒരാൾ ചാൻസലർ എന്ന നിയമപരമായ പ്രവൃത്തി ചെയ്യുന്നതിന്റെ ഭാഗമാണെങ്കിൽ പോലും അത് അതീവ ഗൗരവമായിട്ടുള്ളതാണ്. രാജ്യത്തിന്റെ ഭരണ ിരിക്കുന്നു. സുപ്രീം കോടതി വിധി രാജ്യത്തിന്റെ നിയമമാണ്. നൂറ്റി നാൽപ്പത്തൊന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ആ വിധിയെ ചാൻസലർ വെല്ലുവിളിച്ചിരിക്കുന്നു. രണ്ട്, ഈ ആണ് ഗവൺമെന്റ് പിന്തുടരുന്നത്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി തന്നെ ചാൻസ് ഗവർണറെ കാണുകയും യൂണിവേഴ്സിറ്റിക്കകത്ത് തുടരുന്ന പ്രശ്നങ്ങൾ ചർച്ചകളിലൂടെ പരിഹരിക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്. മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയതനുസരിച്ച് ഗവർണറുമായി ചർച്ച ചെയ്തത്. ആ ചർച്ച വളരെ ചർച്ച വളരെ നല്ല രീതിയിലായിരുന്നു. അദ്ദേഹം പല കാര്യങ്ങളും അംഗീകരിച്ചിരുന്നു. അത് തുടരുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടിയിരുന്നത്. പക്ഷേ അവന് ഘടകവിരുദ്ധമായിട്ട് നിലപാട് ഈ തീരുമാനത്തിലൂടെ വന്നിരിക്കുന്നു. സുപ്രീം കോടതി വിധി വന്ന ഉടൻ തന്നെ ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രേഖാമൂലം തന്നെ ബഹുമാനായ ഗവർണർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. സുപ്രീം കോടതി വിധിയുടെ അന്തസ്സത്തയ്ക്കകത്തുനിന്ന് സർവകലാശാലയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും നിയമവകുപ്പ് മന്ത്രിയെയും ചർച്ചയ്ക്ക് വേണ്ടി ചുമതലപ്പെടുത്തിക്കൊണ്ട് രേഖാമൂലം കത്ത് നൽകിയിട്ടുണ്ട്. അപ്പൊ സംസ്ഥാന ഗവൺമെന്റ് നേരത്തെ തന്നെ ഈ വിധിക്കനുസരിച്ചുള്ള അന്തസ്സത്തയുടെ ആ അത് തന്നെ നേരത്തെ കൊടുത്ത ലിസ്റ്റുണ്ട് ഉള്ളപ്പോൾ തന്നെ സുപ്രീം കോടതി വിധിയുടെ പാരഗ്രാഫുകൾ വരെ ഉദ്ധരി എന്ന് ഒരാളെ നിശ്ചയിക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. അപ്പൊ അത് പൂർണ്ണമായും തള്ളിക്കളയുന്ന ഗവർണർ ചാൻസലർ ചാൻസലർ എന്ന നിലയിൽ നിർവഹിക്കുന്ന ഉത്തരവ് സുപ്രീം കോടതി വിധി വെല്ലുവിളിയാണ്. സുപ്രീം കോടതി ഈ കേസ് പരിഗണിക്കും. അപ്പൊ ചാൻസലറാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണം ഇപ്പോൾ പ്രകടമായിരിക്കുന്നു. ആ നിയമ യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ ബഹുമാനായ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. പുതിയ ചീഫ് ജസ്റ്റിസ് ചാർജ് എടുത്തു. അദ്ദേഹവുമായി സംസാരിക്കുമ്പോൾ നിയമ യൂണിവേഴ്സിറ്റിക്ക് സ്ഥിരം വൈസ് ചാൻസലർ വേണം, അതിന്റെ നിലവാരം ഇടിയുന്ന പ്രശ്നമുണ്ട്. അത് ഉടൻ തന്നെ അംഗീകരിച്ചു. അതിനകത്ത് സെർച്ച് കമ്മിറ്റി വന്നു. നല്ല രീതിയിൽ ആ നിയമനം നടന്നു. അപ്പൊ ചാൻസലർ എന്ന നിലയിൽ ഗവർണർ ഇല്ലാത്ത കേരളത്തിലെ ഏക യൂണിവേഴ്സിറ്റിയിൽ വളരെ സമാധാനപരമായി ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ ഗവർണർ എന്ന പദവിയിൽ ചാൻസലറായിരിക്കുന്ന മറ്റെല്ലാ യൂണിവേഴ്സിറ്റികളിലും ഇത്തരത്തിലുള്ള പ്രശ്നമുണ്ടാക്കിയിരിക്കുന്നു. അത് ഒരാളും ധൈര്യപ്പെടാത്ത കാര്യമാണ്. സുപ്രീം കോടതി വിധിയുടെ അന്തസ്സത്തയെയും സുപ്രീം കോടതി വിധിയുടെ പൂർണ്ണമായും വെല്ലുവിളിക്കുന്ന ഒരു സമീപനം ഭരണഘടനാ പദവിയുള്ള ഒരാൾ സ്വീകരിച്ചിരിക്കുന്നത് ഇത് അതീവ ഗൗരവമായി തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
സുപ്രീം കോടതിയിലേക്ക് വീണ്ടും പോവുകയാണോ?
നിയമന
അല്ല, സുപ്രീം കോടതി ഇപ്പോൾ കേസ് പരിഗണിക്കുന്നുണ്ടല്ലോ. സുപ്രീം കോടതി കേസ് പരിഗണിക്കും. ഞങ്ങളത് എല്ലാ വശവും ചർച്ച ചെയ്യും. രേഖാമൂലം തന്നെ ചാൻസലർ അറിയിച്ചിട്ടുള്ളതാണ്. സുപ്രീം കോടതി വിധി ഉദ്ധരിച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ അല്ലെങ്കിൽ ഇപ്പൊ ഞങ്ങളൊരു കത്ത് കൊടുക്കുന്നു, സുപ്രീം കോടതി വിധി വന്നിരിക്കുന്നു. സാധാരണഗതിയിൽ ആ വിധിയുടെ അന്തസത്തയിലാണ് ചാൻസലർ നിൽക്കുന്നതെങ്കിൽ ചാൻസലർ എന്ത് ചെയ്യണം? ഇങ്ങനെ വിധി വന്നിട്ടുണ്ട്, നിങ്ങളുടെ ലിസ്റ്റുണ്ട്, എന്തായാലും ചർച്ച ചെയ്യണമല്ലോ, നമുക്ക് എങ്ങനെയാണ് ഈ താൽക്കാലിക വൈസ് ചാൻസലർ നിയമിക്കേണ്ടത്, എനിക്ക് ഈ അഭിപ്രായമുണ്ട് എന്ന് അദ്ദേഹത്തിന് ചർച്ചയിലൂടെ പറയാമല്ലോ. അപ്പൊ സുപ്രീം കോടതി പറഞ്ഞിട്ടും ഞാൻ ചർച്ചയ്ക്ക് തയ്യാറല്ല, ഞാൻ എൻ്റെ തന്നിഷ്ടം പോലെ ചെയ്യും എന്നൊരു ചാൻസലർ പ്രഖ്യാപിക്കുന്നത് actually is challenging the Supreme Court verdict, is challenging de facto is challenging the spirit of the Supreme Court verdict, and this act is done by a person who is holding a constitutional position.
ഈ രണ്ടുപേരെ നിയമിച്ച ഉത്തരവിൽ പറയുന്നത് സുപ്രീം കോടതി വിധി അനുസരിച്ചാണ് ശിവപ്രസാദിനെയും സിസ തോമസിനെയും താൽക്കാലികമായി നിയമിക്കുന്നത് എന്നാണ് ആ ആ ഉത്തരവിൽ തന്നെ, അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക്.
സർക്കാർ ഇനിയിപ്പോ ഇതില്
വിധിയെ അദ്ദേഹം വായിച്ച് മനസ്സിലാക്കാൻ പറ്റിയ ആളാണെങ്കിൽ മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഇൻ അക്കോർഡൻസ്, എന്തുകൊണ്ട് ഹൈക്കോടതി റദ്ദാക്കി? ഹൈക്കോടതി റദ്ദാക്കിയത് സംസ്ഥാന നിയമത്തിനനുസരിച്ചായിരുന്നില്ല. ആ വിധി വന്ന അപ്പീലിനകത്ത് എസ് എൽ പിക്കകത്ത് സുപ്രീം കോടതി പറഞ്ഞു പുതിയ ആളെ നിയമിക്കാം ചാൻസലർക്ക്, പക്ഷെ in accordance with this act. അപ്പൊ അതിനനുസരിച്ച് നിയമിക്കാൻ പാടുള്ളൂ. അതിന് വ്യത്യസ്തമായിട്ടുള്ള ഒരു സമീപനം സ്വീകരിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ അത് പൂർണ്ണമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സുപ്രീം കോടതി വിധിയെ വെല്ലുവിളിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
സർക്കാരിന് ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിൽ ചാൻസലറുമായി ആശയവിനിമയം നടത്തുമോ, അതോ നേരിട്ട് കോടതിയെ ബോധ്യപ്പെടുത്തുക, സുപ്രീം കോടതിയെ?
അല്ല, ഞങ്ങളിപ്പോ ഈ യഥാർത്ഥത്തിൽ വരുന്ന ഗൗരവമായ പ്രശ്നം എന്താ? ഇത് ശരിക്കും അബൻഷ്യ തന്നെ ഈ നിയമനം വാലിഡ് അല്ല. ഈ നോട്ടിഫിക്കേഷൻ സുപ്രീം കോടതി വിധിക്കെതിരായതുകൊണ്ട് അപ്പൊ ഇവർ ഒപ്പിട്ട് വരുന്ന സർട്ടിഫിക്കറ്റുകൾക്ക് എന്ത് പറ്റും? വിദ്യാർത്ഥികളുടെ ഭാവിയല്ലേ കരുതിക്കൊണ്ടല്ലേ സുപ്രീം കോടതി ചർച്ച ചെയ്യണം എന്ന് ചാൻസലറോടും ഗവൺമെന്റിനോടും പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നിയമവിരുദ്ധമായി സുപ്രീം കോടതി വിധിക്കെതിരെ നിയമിക്കുന്ന ഒരാൾ ഒപ്പിടുന്ന സർട്ടിഫിക്കറ്റുകൾ വരുമ്പോൾ കുട്ടികളുടെ ഭാവി കുറെ കൂടെ അപകടത്തിലാവില്ലേ? അപ്പൊ കുട്ടികളുടെ ഭാവിയല്ല, ആർ എസ് എസ് അജണ്ടയാണ് തനിക്ക് താല്പര്യമെന്ന് ഒരാൾ തീരുമാനിക്കുന്നത് അങ്ങേയറ്റം വെല്ലുവിളിക്കലാണ്. ഞങ്ങൾ എന്തായാലും സുപ്രീം കോടതി വിധി അനുസരിച്ച് ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നുള്ളത് രേഖാമൂലം മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്, ആളുകളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ എടുത്തിരിക്കുന്ന നിലപാട് സുപ്രീം കോടതി വിധിക്ക് വിരുദ്ധമാണ്. ഇനി ഏതെങ്കിലും തെറ്റായ ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ബഹുമാനായ ചാൻസലർ ആ വിധി സ്വസ്ഥമായി വായിച്ചു നോക്കിയിട്ട് അതിന്റെ അന്തസ്സത്തെ ഉൾക്കൊണ്ട് തയ്യാറാകണം. അടിയന്തരമായി ഈ നോട്ടിഫിക്കേഷൻ റദ്ദാക്കി സുപ്രീം കോടതിയെയും ഭരണഘടനയെയും ഉയർത്തിപ്പിടിക്കാനായിട്ട് ചാൻസലർ തയ്യാറാകണം.
മിനിസ്റ്ററെ, അങ്ങ് പറഞ്ഞല്ലോ, ഈ ഒരു സർവകലാശാലയിൽ ചാൻസലർ ഗവർണർ അല്ലാത്ത സുഗമമായി നടന്നു. അപ്പൊ അതിനർത്ഥം മറ്റ് സർവകലാശാലയുടെ സുഗമമായ പ്രവർത്തനത്തിന് ചാൻസലറായ ഗവർണർ തടസ്സം നിൽക്കുന്നു എന്നാണോ?
അത് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ. അല്ലെങ്കിൽ ഇപ്പോൾ സുപ്രീം കോടതി പറയുകയാണ്, നിങ്ങൾ സ്ഥിരം വൈസ് ചാൻസലറുടെ കാര്യത്തിൽ ചില അവ്യക്തതകളുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അവരുമായിട്ട് ചർച്ച ചെയ്യണം. ആരൊക്കെ ചർച്ച ചെയ്യണം? ചാൻസലർ ചർച്ച ചെയ്യണം, ഗവൺമെന്റ് ചർച്ച ചെയ്യണം. ഞങ്ങളത് അപ്പടെ അംഗീകരിച്ചു. നേരത്തെ തന്നെ ഞങ്ങൾ ചർച്ചയ്ക്ക് പോയിരുന്നു. ഇപ്പോൾ രേഖാമൂലം തന്നെ സുപ്രീം കോടതി വിധി ഉദ്ധരിച്ച് മുഖ്യമന്ത്രി തന്നെ ചാൻസലർ ഗവർണർക്ക് കത്തയച്ചിട്ടുണ്ട്. ചാൻസലർ എന്ന നിലയിൽ ഈ വിധിക്കനുസരിച്ച് ചർച്ച ചെയ്യാൻ സംസ്ഥാന ഗവൺമെന്റ് ഇന്ന ആളുകളെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. ഞങ്ങളാ കത്ത് കൊടുത്തു കഴിഞ്ഞു. രണ്ട്, നിയമത്തിൽ തന്നെ പറയുന്നതാണ് സംസ്ഥാന ഗവൺമെന്റ് നൽകുന്ന ലിസ്റ്റിൽ നിന്ന് വേണം വയ്ക്കാൻ. എന്നാൽ ഞങ്ങൾ കൊടുത്ത ലിസ്റ്റിൽ യു ജി സി പറയുന്ന ക്വാളിഫിക്കേഷൻ ഉള്ള ആളായിരിക്കണം. അപ്പൊ അതിൽ യു ജി സി പറയുന്ന ക്വാളിഫിക്കേഷൻ ഇന്ന ആളുകൾക്കില്ല. അല്ലെങ്കിൽ ഇപ്പൊ തൽക്കാലം ഇവര് ഞാൻ വച്ച ആളുകളാണല്ലോ, ഇവർ തൽക്കാലം തുടർന്നുകൂടെ എന്ന് അദ്ദേഹത്തിന് അഭിപ്രായം ഉണ്ടെങ്കിൽ ആ അഭിപ്രായം പറയാലോ. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി സുപ്രീം കോടതി വിധിച്ചാലും താൻ തന്റെ ഇഷ്ടം പോലെ പോകുകയുള്ളൂ എന്നൊരു ചാൻസലർ പറയുന്നത്, അദ്ദേഹം ഭരണഘടനാ പദവി കൂടി വഹിക്കുന്നുണ്ട്, നിയമപരമായി പദവി മാത്രമല്ല. അതാണ്. അപ്പോൾ ചാൻസലർ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയെടുത്ത് നന്നായി നിയമനം നടന്നല്ലോ, ഒരു പ്രശ്നം ഉണ്ടായില്ലല്ലോ. എത്രയോ സൊല്യൂഷനുകൾ ഇപ്പൊ സുപ്രീം കോടതിയുടെ വിധിയുണ്ട് ബംഗാളിനെ സംബന്ധിച്ച്, അതുൾപ്പെടെയുള്ള നിരവധി മാനദണ്ഡങ്ങൾ പാരാമീറ്റേഴ്സ് ഞങ്ങൾ ചാൻസലർ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പക്ഷേ അതിൽ നിന്നെല്ലാം ഘടകവിരുദ്ധമായിട്ട് സമീപനമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇത് സുപ്രീം കോടതിയെ ഒരാൾ വെല്ലുവിളിക്കുന്നു, അത് രാജ്യത്തെ നിയമവ്യവസ്ഥ നിൽക്കാത്ത സാഹചര്യത്തിലേക്ക് എത്തും.
ഫൈനലി.